Hi friends, Sachiachu coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയും അച്ചുവും സന്ദീപും മാതിരയും പിന്നെ അബ്ദുൽ ഖാദർ ഡോക്ടറും സന്ധ്യയും രജിസ്റ്റർ ഓഫീസിൽ എത്തിയിരിക്കുന്നു. എന്നാൽ വൃന്ദാവനത്തിൽ നിന്നും രാവിലെ അണിഞ്ഞൊരുങ്ങി ആതിര ഇറങ്ങിപ്പോയപ്പോൾ ചെറിയ സംശയം മീരയ്ക്ക് ഉണ്ടായിരുന്നു. ഇതുപോലെ തന്നെ സച്ചിയുടെയും അച്ചുവിന്റെയും കൂടെ സന്ദീപ് പോയപ്പോഴും അവന്തികയ്ക്ക് ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഉടൻ തന്നെ അവന്തിക മീരയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആതിര അവിടെ ഉണ്ടോ എന്ന്. എന്നാൽ മീരയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. ഇവിടുന്ന് പോയപ്പോൾ അവളുടെ മുഖത്ത് ഒരു കള്ള ലക്ഷണം ഉണ്ടായിരുന്നു, രാവിലെ തന്നെ ഇവിടുന്ന് പോയി എന്നൊക്കെ മീര അവന്തികയോട് പറയുന്നുണ്ട്. ഉടൻ തന്നെ അവന്തിക അവന്തികയുടെ ആൾക്കാരോട് വിളിച്ച് പറയുന്നുണ്ട് ഉടൻ രജിസ്റ്റർ ഓഫീസിലെത്താൻ. ഈ സമയം രജിസ്റ്റർ ഓഫീസിൽ വലിയ ടെൻഷനായിരുന്നു അർച്ചനയ്ക്കും സച്ചിക്കും ഒക്കെ. അർച്ചന ഇങ്ങനെ വളരെ ടെൻഷനോട് നിന്നപ്പോൾ സച്ചി അർച്ചനയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും അവന്തികയെടുത്ത് ഇത് അറിയാനും പോകുന്നില്ല, ഇവിടേക്ക് വരാനും പോകുന്നില്ല. എല്ലാവരും അകത്ത് നിൽക്കുകയായിരുന്നു. ആ സമയം താലി കെട്ടാൻ ഒരുങ്ങിയ സമയത്തായിരിക്കണം പുറത്ത് അവന്തികയുടെ ആ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ എത്തുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടുവന്ന സന്ധ്യ ഇക്ക എന്ന് അബ്ദുൽ ഖാദറിനെ വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് അബ്ദുൽ ഖാദർ അവിടെ എത്തുന്നു. അവർ അവരെ അടിച്ചോടിക്കുന്നുണ്ട്. തുടർന്ന് സന്ദീപ് ആതിരയുടെ കഴുത്തിൽ താലിയും കെട്ടി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.